ഇല്ല. എന്താ മോദിയുടെ ഗ്യാരണ്ടി വിശ്വാസമില്ലാത്തതാ? പ്രശാന്ത് ശിവൻ പറഞ്ഞ കുറെ പദ്ധതികളുണ്ടല്ലോ, മുദ്ര മുതൽ ഉജ്ജ്വൽ മുതൽ സുകന്യ മുതൽ ഇങ്ങോട്ട്.
അതിലൊരു വിശ്വാസമില്ല.
അതിൽ വിശ്വാസമില്ല.
വിശ്വാസമുണ്ട്. മൂന്നാം വർഷം BJP നരേന്ദ്രമോദി തന്നെ വരും.
മൂന്നാം തവണയും BJP തന്നെ വരും. മോദി വരും. 400 പിടിക്കുമോ?
പിടിക്കും.
പിടിക്കും. എന്താ സാധ്യത? മോദിക്കൊരു മൂന്നാം വട്ടം സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി വിശ്വസിക്കുന്നുണ്ടോ?
ഇന്ത്യ മുന്നണി വരും.
ഇന്ത്യ മുന്നണി വരും. മോദിയുടെ ഗ്യാരണ്ടി വിശ്വസിക്കുന്നില്ലേ?
ഇല്ല, വിശ്വാസമില്ല.
എന്തുകൊണ്ടാ? ഉജ്ജ്വൽ ഗ്യാസ് യോജനയൊക്കെ തന്നിട്ടുണ്ടല്ലോ.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാവും, നല്ലൊരു നേതൃത്വം ഉണ്ടാവും, നല്ലൊരു ഭരണം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ഇന്ത്യ മുന്നണിയാണോ വരിക, NDA ആണോ?
ഇന്ത്യ മുന്നണി തന്നെ വരുള്ളൂ.
ഇന്ത്യ മുന്നണി വരും. ആ മോദിയുടെ ഗ്യാരണ്ടിയിൽ എന്താ വിശ്വാസമില്ലാത്തത്?
വിശ്വാസമില്ല. മോദിയുടെ ഗ്യാരണ്ടിയിൽ എന്താ വിശ്വാസമുള്ളത്? അദാനിക്കും അംബാനിക്കും വേണ്ടിയിട്ടല്ലേ മോദി ഭരിക്കുന്നത്.
ആണോ? ഈ ഉജ്ജ്വൽ ഗ്യാസ് യോജനയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ സാധാരണക്കാർക്ക്.
അത് എവിടെയാണ് സാധാരണക്കാർക്ക്? എവിടെ കിട്ടിയിരിക്കുന്നത്?
മുദ്രാ ലോൺ കൊടുത്തു. ചേട്ടന് കിട്ടുമോ മുദ്രാ ലോൺ?
ഇല്ല, ഇല്ല.
കിസാൻ സമ്മാൻ നിധി? ചേട്ടാ കർഷകനല്ല, അതുകൊണ്ടാ. എങ്ങനെയാ? എന്താ?
മോദി വരില്ല.
മോദി വരില്ല.
മോദി ഗ്യാരണ്ടി ആയിട്ട് വരില്ല.
എന്തുകൊണ്ട് മോദി വരില്ല? മോദി വരില്ല എന്നതാണ് ഗ്യാരണ്ടി. എന്താ ഗ്യാരണ്ടി? അങ്ങനെ ഗ്യാരണ്ടിക്ക് കാരണമുണ്ടല്ലോ.
അഴിമതിയായിട്ടാണ്.
അഴിമതിയുണ്ട്. ഏതാ, ഇലക്ട്രൽ ബോണ്ടാണോ ഉദ്ദേശിച്ചത്?
അഴിമതി എല്ലാം കൊണ്ടും അഴിമതി, എല്ലാം അഴിമതി.
മോദി അഴിമതി. പക്ഷെ മോദിയുടെ പേരിൽ ഒരു വ്യക്തിപരമായിട്ടുള്ള അഴിമതി പിന്നെ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ജനങ്ങൾക്ക് ഉപകാരമായിട്ട് ഒന്നുമില്ല.
ജനങ്ങൾക്ക് ഉപകാരമായിട്ടൊന്നുമില്ല. ആര് വരും?
തീർച്ചയായിട്ടും ഒരു ഇന്ത്യ മുന്നണി തന്നെ വരും.
അപ്പൊ ഈ മോദിയുടെ ഗ്യാരണ്ടിയിലും ഈ വികസന പദ്ധതിയിലും വിശ്വാസമില്ലേ? പ്രോഗ്രസ് റിപ്പോർട്ടിൽ
ഒരു വികസനവും ഈ രാജ്യത്ത് നടന്നിട്ടില്ല, അത് മറ്റുള്ള മറ്റേ അവരുടെ വർഷങ്ങളായിട്ട് ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.
ഒരു വികസനവും നടന്നിട്ടില്ല. നമ്മുടെ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു.
നമ്മുടെ നീതി ഒരു സാമ്പത്തിക ശക്തിയില്ല. നീതി ആയോഗ് അതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കേരളത്തിനെ കുറിച്ചും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനെ കുറിച്ചും നമ്മുടെ ഇവിടെയുള്ള സ്വാതന്ത്ര്യവും ഇവിടെയുള്ള മാധ്യമ സ്വാതന്ത്ര്യം എല്ലാ സ്വാതന്ത്ര്യം എടുത്താലും ജനങ്ങൾക്ക് നിഷ്പക്ഷമായി പെരുമാറാനും വസ്തുതാപരമായി സംസാരിക്കാനും വർഗീയതയില്ലാത്ത ഒറ്റ നാട് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കേരളം തന്നെയാണ്.
ആ ആ ആ ആ ആ അത് കേരളമാണ്.
അത് ഇടതുപക്ഷം ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ഓക്കെ. അപ്പം എന്താ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസമില്ലേ?
ഒരിക്കലുമില്ല, വിശ്വാസമില്ല.
എന്തുകൊണ്ട്?
ഒരുപാട് കാരണങ്ങളുണ്ട്, ഒന്നെന്നല്ല ഒരുപാട് കാരണങ്ങൾ. ആദ്യം മണിപ്പൂരിന് ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കൊരു ചോദ്യമാണ്.
മണിപ്പൂരിന്റെ കാര്യം ചോദിക്കുന്നു.
മണിപ്പൂരിന് ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ആ ആ
ഇവിടെയുള്ള യുവജനങ്ങൾക്ക് തൊഴിൽ ഒരു പ്രതിവർഷം 2 ലക്ഷം 2 കോടി തൊഴിൽ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു ഗ്യാരണ്ടി ഉണ്ടോ?
ആ
ഗ്യാസിന്റെ കാര്യം പറഞ്ഞു. 2014 ഗ്യാസിന്റെ വില എന്താണ്, ഇപ്പോഴത്തെ ഗ്യാസിന്റെ വില എന്താണ്?
ആ
വിലക്കയറ്റം, നോട്ട് നിരോധനത്തിൽ എത്രയെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് ഗ്യാരണ്ടികൾ പറയുമ്പോൾ അതിന് തിരിച്ചു ചോദിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിറ്റുതൊലയ്ക്കാണ്. ഇനി അതിർത്തിയിൽ ഒരൊറ്റ ഒരു ബോർഡും കൂടെ വെച്ചാൽ മതി, ഇന്ത്യ വിൽപ്പനയ്ക്ക്.
ഓക്കെ, ഇതാണ് എന്താണ് മോദിയുടെ ഗ്യാരണ്ടിയിൽ എത്രത്തോളം വിശ്വാസമുണ്ട്?
പരിപൂർണമായിട്ട് വിശ്വാസമുണ്ട്.
ഇവർ പറയുന്നത് മോദി ഇന്ത്യ മുഴുവൻ വില്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് മോദി എന്നാണ്.
അവർക്ക് അവർ ഈ ചിത്രത്തിലല്ലേ, പിന്നെ അവർ ഈ അധികാരത്തിൽ കൂട്ടം കൂട്ടുന്നത്?
അവര് ചിത്രത്തിലേ ഇല്ല, തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേ ഇല്ല.
അവരെ ഈ ചിത്രത്തിലേ ഇല്ലല്ലോ.
എന്താ മോദിയുടെ ഗ്യാരണ്ടി?
100% ഗ്യാരണ്ടി.
100% വികസനത്തിൽ ഗ്യാരണ്ടി ഉണ്ട്.
വികസനത്തിൽ മാത്രമല്ല, ഒരു സെക്കൻഡ്, അതായത് ഇത്രയും കാലം ചരട് കെട്ടിയ ആളെ ബോംബെറിഞ്ഞ് കൊല്ലുന്ന ഒരു പ്രക്രിയ കണ്ണൂരിലുണ്ടായിരുന്നു.
എന്തിന് കൃഷ്ണകുമാർ നോട്ട്? ആ ആ ആ ആ ആ ആ ആ
ഇത്രയും കാലം അത് നിന്നത് മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്.
ആ ആ
അതായത് ഓട്ടോ ഡ്രൈവർ ആയിക്കോട്ടെ, ബാങ്ക് മാനേജർ ആയിക്കോട്ടെ, അധ്യാപകനായിക്കോട്ടെ, ഒരു ബോംബെറിഞ്ഞ് അവരെ വകവരുത്തുന്ന ആ പൊട്ടി അതിലെല്ലാവരും CPM പ്രതി പാർട്ടിക്കാരൻ.
ആ ആ പക്ഷെ പാനൂര് ബോംബൊക്കെ പൊട്ടി. ആ ആ ആ, ഓക്കെ. അപ്പൊ എന്താ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസമുണ്ടോ?
മോഡിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസമില്ല.
എന്തുകൊണ്ട്?
BJP യുടെ പ്രതിനിധി ഇവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വികസനം കാണിച്ചാണ് ഞങ്ങൾ വോട്ട് തേടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞിരിക്കുന്നത് കുടിവെള്ളം, വീടുകൾ കൊടുത്തു. എത്ര വീടുകൾ palakkad ജില്ലയിൽ മോഡിയുടെ വകയായിട്ട് കൊടുത്തിട്ടുണ്ടെന്നൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ ആ ഓക്കെ.
മോഡി
ഓക്കെ.